Chingavanam police സ്റ്റേഷനിലെ SI ആയിട്ടുള്ള സിജോ രവീന്ദ്രൻ പങ്കുവച്ച രസകരമായ ഒരു വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, സ്റ്റേഷനിലെ ഓണാഘോഷ ഭാഗമായിട്ട് മാവേലിയായിട്ട് വേഷമിട്ടത് സിജോ രവീന്ദ്രൻ എന്ന് പറഞ്ഞ ഇദ്ദേഹമായിരുന്നു. മേക്കപ്പ് ഒക്കെ ഇട്ട് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി ഒന്ന് വീട്ടിലേക്ക് കയറി അമ്മയെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ വേഷത്തിൽ തന്നെ അമ്മയെ കാണാനായിട്ട് പോയി. പെറ്റ അമ്മ പോലും മകനെ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ അമ്മയുടെ നിപ്പൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഒടുക്കം അമ്മ തിരിച്ചറിഞ്ഞത് മാവേലിയുടെ കയ്യിൽ കിടന്ന വിവാഹ മോതിരത്തിൽ മരുമകളുടെ പേര് കണ്ടതാണ് മകനെ അമ്മ തിരിച്ചറിഞ്ഞത്. എന്തായാലും രസകരമായ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. കണ്ടോ?
ആരാ മോനെ? മനസ്സിലായില്ല. ആരാന്ന് പറ. വേണ്ട വേണ്ട, എന്നെ ഒന്നും എടുത്ത് ഫോട്ടോ ഒന്നും ഇതിനകത്തൊന്നും ഇടരുത് കേട്ടോ. ഞാൻ പറഞ്ഞേക്കാം. പറഞ്ഞ ആരാന്ന്?
ഈ വയറ്റിൽ പിറന്ന ആരാ?
ആ.
ഒരാൺസന്തതിയല്ലേ ഉള്ളൂ.
ഇതിനാണോ നീ ഇവിടുന്ന് പോയത്?
ഉം.